കല്ലുത്തിപ്പാറ കല്ലൂർ തലൈ ശ്രീകൃഷ്ണ ക്ഷേത്രം തൃശൂർ ജില്ലയിൽ ഗുരുവായൂരിനടുത്ത് കണ്ടാണശ്ശേരി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കല്ലുത്തിപ്പാറ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഗുരുവായൂർ ഗുരുഭവനപുരിയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കല്ലുത്തിപ്പാറ എന്ന കല്ലൂർ തലൈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ എത്താം. ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്നു ഈ ക്ഷേത്രത്തിന്. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രം വർഷങ്ങൾക്ക് മുൻപാണ് പുനർനിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. പാറക്കെട്ടു കണ്ടാൽ വടക്കോട്ട് തുമ്പിക്കൈ വീശി കിടക്കുന്ന ഒരു ഗജവീരനെ പോലെ തോന്നും വിധം പാറക്കെട്ടുകളാൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്രം ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽപാദ മുദ്ര കൊണ്ട് അലങ്കരിക്കപ്പെട്ടതാണ്. ഭഗവാൻ ഗോക്കളെ മേയ്ക്കാൻ നടക്കുമ്പോൾ ഗോക്കളുടെ കയർ വലിഞ്ഞു മുറുകിയ പാടുകളും ഈ പാറക്കെട്ടുകളിൽ നമുക്ക് ദർശിക്കാം. പാറക്കെട്ടിൽ ഒരു കാലത്തും വറ്റാത്ത താമരക്കുളവും ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ താമരക്കുളത്തിൽ കർക്കിടക വാവിനും തുലാമാസ വാവിനും കടൽ മത്സ്യങ്ങളെ കാണപ്പെടാറുണ്ട്. ആറാട്ടിന് ഈ പാറക്കുളത്തിൽ നിന്നാണ് ജലം എടുക്കാറുള്ളത്. ഈ താമരക്കുളത്തിന് നാലാൾ താഴ്ച ഉണ്ട്. അമ്പത്തഞ്ച് സെന്റ് സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകൃഷ്ണ ക്ഷേത്രമാണെങ്കിലും ഭഗവതി പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ശ്രീകൃഷ്ണൻ, ഗണപതി, അയ്യപ്പൻ, മുരുകൻ, ഹനുമാൻ, നാഗങ്ങൾ എന്നീ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ശ്രീകൃഷ്ണനും ഗണപതിയും അയ്യപ്പനും മുരുകനും ഹനുമാനും ബാലാലയ പ്രതിഷ്ഠയോടെയാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. മനസ്സിനെ ശാന്തമാക്കുന്ന, ആത്മീയ തലത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന പ്രകൃതി രമണീയമായ ക്ഷേത്രമാണ് നമ്മൾ ഇന്ന് കാണുന്ന കല്ലുത്തിപ്പാറ ക്ഷേത്രം.